അന്നാ നമുക്ക് മലയാളത്തിൽ ഏതൊക്കെയോ പാട്ടുകൾ ആരോ ആ അല്ല, അന്ന് ഈ സിനിമയുടെ ട്യൂണെടുത്തിട്ടാണല്ലോ നമ്മൾ പാട്ട് എഴുതുന്നത്.
അതിന്റെ അതേ ട്യൂണിൽ മലയാളത്തിലൊരു പാട്ട് ജ്ഞാനസുന്ദരിയിലോ മറ്റോ വന്നില്ലേ? ഈ മലയാളം പാട്ടുണ്ടാക്കണ.
ആ പെട്ടി ആജാജന പെട്ടി പണപ്പെട്ടി ഒട്ടിയ വയർതൻ വീര്യമെല്ലാം കണ്ടോ കണ്ടോ മണിമാളികെ പുൽമാടമിന്നെതിരെ ഉണർന്നു. ഒരു ഭാഗം പണപ്പെരുമാൾ മറുഭാഗം മർദ്ദിതർ അടരാടാൻ നിൽപ്പോ. നാടാകെ പുരോഹിതരും മുതലാളി വർഗവും ജനമർദ്ദനത്തിനു മാർഗദർശികളായി നിരന്നു. പഴയ ഒരു രാമൻകുട്ടി ആശാൻ എഴുതിയ കവിതയാണ്, ട്യൂണിതാ.
അത് ശരി. ആ
അപ്പോൾ ടി വി തോമസ് മാതിരി തോറ്റു, തോറ്റതിൻ്റെ തോറ്റാലും നമ്മൾ പാടും.
ആ ആ. ഉം.
അങ്ങനെ ഞാൻ പോയി പാടി ആളുകൾ തോറ്റ കാര്യമൊക്കെ മറന്നു, നല്ല ക്ലാസ്സൊക്കെ ഇട്ട്. അവിടെ നിന്നാണ് പിന്നെ ശാസ്ത്രീയ സംഗീതമൊന്നും അങ്ങനെ പഠിച്ചില്ല, കേട്ട് പഠിച്ചിട്ടുണ്ട്.
ട്ടുണ്ടോ അപ്പൊ? ആ ഹാ.
ഈ ഡാൻസിൻ്റെയൊക്കെ പിന്നണിയിൽ
ഉം, ഉം,
നമ്മുടെ ജീവിതമാർഗമായിട്ട് പോകുന്ന സമയത്ത് ടി ആർ ഓമനയുടെയൊക്കെ നർത്ത അങ്ങനെ കുറേ ആര്യലാലയം കലാസംസ്കാരത്തെ കൊണ്ട് ഞാൻ ജീവിച്ചിട്ടുണ്ട് കേട്ടോ.
ഉം, ഉം,
നേരത്തെ പറഞ്ഞ ചോദിച്ചില്ല, ജീവിതത്തിനകത്ത് പ്രസ്ഥാനം കൊണ്ടല്ല, പ്രസ്ഥാനത്തിൽ നിന്ന് നമ്മൾ സേവനം അനുഷ്ഠിക്കുകയല്ലാതെ ഇങ്ങോട്ടൊന്നും കിട്ടില്ല കിട്ടില്ല.
ഉം, ഉം, ഉം. കിട്ടേണ്ടതില്ല. ഉം,
പക്ഷേ ഞാൻ ഈ വൈകുന്നേരങ്ങളിൽ ഡാൻസിൻ്റെ പിന്നിൽ പോയാൽ മുപ്പത്തഞ്ച് രൂപ അന്നൊക്കെ കിട്ടും, ഇരുപത് രൂപ.
ഉം. അതൊക്കെ ഏത് പ്രായത്തിലായിരിക്കും? അമ്മയുടെ ഒരു എത്ര വയസ്സുള്ളപ്പോഴാണ്?
അത് വളരെ ചേട്ടൻ അല്ല, ഞാൻ അത് എൻ്റെ ഈ മരണത്തിന് ശേഷമാണ് ജീവിതത്തിൻ്റെ ഒരു മുറുക്കം, ചേട്ടൻ മരിച്ചതിന് ശേഷമാണ് തൊഴിലായിട്ട് സ്വീകരിച്ചത്.
ആ. ഉം. ആ.
കാരണം ജീവിതത്തിനകത്തത് നമുക്ക്.
അതിനു മുമ്പ് തന്നെ ഈ സ്കൂൾ വിദ്യാഭ്യാസം.